Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ആദ്യപടി മത്സരം കഴിഞ്ഞിരിക്കുന്നു. ഈ റൗണ്ടിൽ 5 മാർക്കിൽ മുകളിൽ കിട്ടുന്നവർക്ക് മാത്രമേ ഫൈനൽ റൗണ്ടിലേക്ക് പോകാൻ സാധിക്കൂ. ഓരോ മത്സരാർത്ഥികൾക്കും ലഭിച്ച മാർക്ക് ഇവിടെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ് ആങ്കർ. മല്ലികയ്ക്ക് 3 മാർക്കാണ്, സുസ്മിതയ്ക്ക് 5 മാർക്ക്. എല്ലാവരും കൈയടിക്കുന്നു. സത്യഭാമയ്ക്ക് 6 മാർക്കാണ്, ശാരദാമ്മയ്ക്ക് 8 മാർക്കും. ശാരദാമ്മയ്ക്ക് 8 മാർക്ക് കിട്ടിയപ്പോൾ ശ്യാമ കൈയടിക്കുന്നുണ്ട്. പെട്ടെന്ന് സുസ്മിത ശ്യാമയോട് പറയുന്നു, എടീ കൊച്ച് എന്റെ കയ്യിലാണെന്നുള്ള കാര്യം നീ മറക്കണ്ട. അപ്പോൾ ആദ്യ റൗണ്ടിൽ വിജയികളായി നിൽക്കുന്നത് സത്യഭാമയും ശാരദയുമാണ്. ഇവർക്കൊപ്പം നിൽക്കാൻ എനിക്കും അവകാശമുണ്ട്. എനിക്ക് 5 പോയിന്റില്ലേ എന്ന് സുസ്മിത ചോദിക്കുന്നു. രണ്ടാം റൗണ്ടിലേക്ക് പോകാനുള്ള മാർക്ക് 5-ൽ മുകളിലായിരിക്കണമെന്നവർ പറയുന്നുണ്ട്. എനിക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ ആങ്കർ പറയുന്നു, ഇപ്പോഴത്തെ പോയിന്റ് നിലവെച്ച് സാധ്യമല്ല. 5 പോയിന്റ് എന്നല്ലേ ആദ്യമേ പറഞ്ഞത്? അങ്ങനെ നോക്കുമ്പോൾ സുസ്മിത രണ്ടാം റൗണ്ടിലേക്ക് കടക്കണ്ടേ എന്ന് ചന്ദ്രബോസ് ചോദിക്കുന്നു. ഇല്ലെങ്കിൽ ഇപ്പോൾ 5 പോയിന്റ് എന്ന് പറയരുതായിരുന്നു, ഇതിപ്പോ ചതിയാണ് എന്നൊക്കെ രോഹിത്തും പറയുന്നു. നമ്മൾ മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് ഇതെല്ലാം വ്യക്തമായി പറഞ്ഞതാണ്. അന്തിമ തീരുമാനം എടുക്കാനുള്ള അവകാശം രേഖാ മേഡത്തിനാണ്. അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്കോ നിങ്ങൾക്കോ ഇല്ല. രണ്ടാം റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നവരുടെ പേര് വിവരം ഒന്ന് അനൗൺസ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ രേഖ പറയുന്നുണ്ട്, ഇനി നടക്കാൻ പോകുന്നത് രണ്ടാം റൗണ്ട് മത്സരമാണ്. അതിൽ മത്സരിക്കുന്നത് രണ്ടേ രണ്ട് പേരാണ്. ഒന്ന് സത്യഭാമ, 2 ശാരദാമ്മ. ദേഷ്യത്തോടെ സുസ്മിത ചന്ദ്രബോസിനെ വിളിച്ചിട്ട് പറയുന്നു, ചിറ്റപ്പാ വന്നേ പറയട്ടെ. അവരല്പം മാറി നിൽക്കുന്നു. ചന്ദ്രബോസിനെയും കൂട്ടി സുസ്മിത പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇവിടെ എന്തിനാ നിൽക്കുന്നത് എന്ന് ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അവിടെ ഒന്നും ചെയ്യാനാകാതെ അവിടെ നിൽക്കുന്നത് എന്തിനാ? അവരുടെ ജയം കാണാനോ? പരാജയം സമ്മതിക്കാതെ വേറെ രക്ഷയില്ലല്ലോ എന്ന് ബോസ് പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അങ്ങനെ പരാജയം സമ്മതിച്ചിട്ട് ഞാൻ അവരുടെ മുന്നിൽ തോറ്റുകൊടുക്കുന്ന ചിറ്റപ്പന് തോന്നുന്നുണ്ടോ? ചിറ്റപ്പന് ഒരു പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ എനിക്ക് പറ്റും. ഞാനതിവിടെ ചെയ്യുകയും ചെയ്യും. എന്നെ തോൽപ്പിച്ചിട്ട് അങ്ങനെ ആരിവിടെ വലിയ ആളാവണ്ട. എന്നാ നിന്റെ മനസ്സിൽ അതെന്താണെന്ന് വെച്ചാൽ പറയുന്നു ചന്ദ്രബോസ്. ഈ മത്സരത്തിൽ ആരൊക്കെ ജയിക്കരുത് എന്ന് ഞാൻ കരുതിയോ അവരാണ് ഇപ്പോൾ ഫൈനൽ റൗണ്ടിൽ കയറിയിരിക്കുന്നത്. ഇതിൽ ആര് ജയിച്ചാലും എന്റെ സങ്കടം ഇരട്ടിക്കുകയേ ഉള്ളൂ. അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? രണ്ടുപേരിൽ ഒരാൾ ജയിക്കും എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ സുസ്മിത പറയുന്നു, അവർ രണ്ടുപേരും ജയിക്കാൻ പാടില്ല. മത്സരത്തിന്റെ അടിത്തട്ടിളക്കി കയ്യിൽ കൊടുക്കണം. ഒരാൾക്കും ജയിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു കുളം കലക്കൽ പദ്ധതി. എന്റെ കൂടെ ഒരു ആളായിട്ട് നിന്ന് തരുമോ എന്ന് സുസ്മിത. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്ന് ബോസ്. ആ ശാലിനിയെ ശാരദാമ്മയുടെ അരികിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരണം, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. എന്താ ചിറ്റപ്പനോടും കൂടി ഒന്ന് പറയേ എന്ന് ബോസ് പറയുമ്പോൾ സുസ്മിത പറയുന്നു, എന്തായാലും ചിറ്റപ്പൻ അറിയണ്ട. ചിറ്റപ്പന്റെ പ്ലാൻ പൊളിഞ്ഞല്ലോ, ഇനി എന്റെ മാസ്റ്റർ പ്ലാനാണ്. ഓക്കെ, ഇനിയായി നിന്റെ പടായി. എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ കൃത്യമായി ചെയ്തു തരുമെന്ന് ബോസ്. ശാലിനിയെ ഒഴിവാക്കണം. കളക്ടർ ശാലിനിയാകുമ്പോൾ വഴി കൊമ്പത്തുനിന്ന് കണ്ടെത്തിയേക്കാമെന്ന് ബോസ്.
അങ്ങനെ ഇപ്പോൾ മത്സരത്തിന്റെ രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. ഈ മത്സരത്തിൽ പരമ്പരാഗതമായ കേരള ഡിഷസ് ആണ് ഉണ്ടാക്കേണ്ടത്. രണ്ടുപേരും തീപാറുന്ന ഒരു മത്സരം തന്നെയാണ് ഇവിടെ കാഴ്ചവെക്കേണ്ടത്. ശാരദാമ്മയും സത്യഭാമയും തമ്മിലാണ് മത്സരം. അങ്ങനെ ഇരുവരെയും സ്വാഗതം ചെയ്യുകയാണ്. പാചകകലയുടെ റാണിപട്ടം അലങ്കരിക്കാൻ തയ്യാറാവുന്നത് ആര്? ശാരദാമ്മയ്ക്ക് സംസാരിക്കാൻ ഒരവസരം. അവനവൻ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥതയും കൂറുമുണ്ടെങ്കിൽ വിധിയുടെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ. വിജയം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് ശാരദാമ്മ. ഇനി സത്യഭാമ, ഈ മത്സരം ജയിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല ഞങ്ങൾക്ക് മുന്നിൽ. അതുകൊണ്ട് വിധിയെ തള്ളിക്കളയാൻ ഞങ്ങൾ ഒരുക്കമല്ല. കാരണം വിധിയാണ് ഞങ്ങളെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ജയിച്ചേ പറ്റൂ എന്ന് ഭാമ. ഇതും ആദ്യ റൗണ്ട് പോലെ 10-ലാണ് മാർക്കിടുന്നത്. കറക്റ്റ് സമയത്തിനുള്ളിൽ ആവശ്യമുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്ത് പാചകം തുടങ്ങണം. അങ്ങനെ അവരുടെ മത്സരം ആരംഭിക്കുന്നു. ശാരദാമ്മയ്ക്ക് കൂട്ടായിട്ട് ശാലിനിയും സത്യഭാമയ്ക്ക് കൂട്ടായിട്ട് ശാന്തയുമാണുള്ളത്. സുസ്മിതയും ചന്ദ്രബോസും അകത്തേക്ക് വന്ന് ഇത് കാണുന്നു. ശ്യാമ അവിടെ ഇരിക്കുമ്പോൾ സുസ്മിത വന്നിട്ട് ശ്യാമയോട് പറയുന്നു, അമ്മയുടെയും അമ്മായിയമ്മയുടെയും സൗന്ദര്യം കണ്ട് ആസ്വദിക്കാനല്ല നിന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്, അവർക്കെതിരെ പാര പണിയാനാണ്. ഞാൻ എന്ത് ചെയ്താലും നീ ജയിക്കാൻ പോകുന്നില്ല എന്ന് ശ്യാമ പറയുമ്പോൾ സുസ്മിത പറയുന്നുണ്ട്, ഞാൻ ജയിച്ചില്ലെങ്കിൽ നഷ്ടം എനിക്കല്ല നിനക്കാണ്, അതറിയാലോ. പപ്പിമോള് നീ ചെല്ലുമ്പോൾ അമ്മയെന്ന് വിളിച്ച് ഓടി വരണമെങ്കിൽ സുസ്മിത കനിയണം. എന്റെ ഭിക്ഷ അത് മാന്യമായി കിട്ടണമെങ്കിൽ നീ ഇവിടെ ശരിക്കും പണിയെടുക്കണം. എടുത്തില്ലെങ്കിൽ നിന്നെ കൊണ്ട് എടുപ്പിക്കും. ശ്യാമ ചോദിക്കുന്നു, ഇങ്ങനെ കുട്ടികളെ ദ്രോഹിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? നീ ഒരു സ്ത്രീയല്ലേ? ഒരു അമ്മയുടെ വേദന കുറച്ചെങ്കിലും നിനക്ക് മനസ്സിലാവില്ലേ? എന്റെ ജീവിതത്തിൽ എനിക്ക് വേദനയില്ല, അതുകൊണ്ട് മറ്റുള്ളവരുടെ വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലാവത്തുമില്ല. കൊച്ചിന്റെ ജീവൻ വല്ലവരുടെയും കയ്യിൽ കൊടുത്തിട്ട് നിന്ന് പഴംപുരാണം പറയാതെ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് സുസ്മിത. അങ്ങനെ സുസ്മിത ചില കാര്യങ്ങൾ ശ്യാമയോട് പറയുന്നുണ്ട്. എന്റെ കയ്യിൽ 2 ബോട്ടിൽസ് ഉണ്ട്, അതിൽ ഒന്നിൽ ഉപ്പും മറ്റതിൽ മുളക് പൊടിയുമാണ്. എന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് എന്റെ കയ്യിലിരിക്കുന്ന രണ്ടും നീ വാങ്ങിക്കണമെന്നും സുസ്മിത പറയുന്നുണ്ട്. ആ കൈ നീട്ടുന്നു. ഇത് വെച്ച് ഞാൻ എന്ത് മഹാഭാവോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സുസ്മിത പറയുന്നു, കിടന്ന് പിടയ്ക്കാതെ കാര്യങ്ങൾ പറയട്ടെ. സത്യഭാമ ഉണ്ടാക്കി വെക്കുന്ന കറിയിൽ നീ ഉപ്പ് പൊടിയിടണം, മുളക് പൊടി ശാരദാമ്മയുടെ കറിയിലും. അതോടെ രണ്ടുപേരും ഔട്ട്. എനിക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് ശ്യാമ. അപ്പോ നിനക്ക് നിന്റെ കുഞ്ഞിന് വേണ്ടേ എന്ന് സുസ്മിത. ശ്യാമയെ, നീ കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിക്കും. നിന്റെ കുഞ്ഞിന്റെ ജീവൻ വരെ അപകടത്തിലാണ്. പപ്പിയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അത് നീ കാണിക്കേണ്ട സമയം ഇതാണെന്ന് രോഹിത്. അയ്യോ പാവം പപ്പിമോള് ജലപാനം പോലും കഴിക്കാതെ ഒരു മുറിയിൽ, എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നെ സുസ്മിത. ഈ സമയം കരഞ്ഞുകൊണ്ട് പപ്പിയെ കാണിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന പപ്പിയെ. എന്താ അമ്മ വരാത്തത്, അമ്മയ്ക്ക് എന്നെ വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു പപ്പി കരഞ്ഞുകൊണ്ട്. സങ്കടത്തോടെ ശ്യാമ പപ്പയെക്കുറിച്ച് ഓർക്കുന്നു. ഡി വാങ്ങിക്കേ എന്ന് പറഞ്ഞ 2 ബോട്ടിൽസും ശ്യാമയുടെ നേരെ നീട്ടുകയാണ് സുസ്മിത. വേറെ നിവൃത്തിയില്ലാതെ ശ്യാമ 2 ബോട്ടിൽസും കയ്യിൽ വാങ്ങി. അങ്ങനെ വഴിക്ക് വാ, ഇനി കാര്യങ്ങൾ നിന്റെ കയ്യിലാണ്. ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത് നീയാണ്. പറഞ്ഞതുപോലെ ചെയ്താൽ നിന്റെ ഒപ്പം നിന്റെ കൊച്ചുണ്ടാകും, ഇല്ലെങ്കിൽ എന്നേക്കുമായി അവളെ മറന്നേക്കെന്നും സുസ്മിത പറയുന്നു. തുടർന്ന് ഇതേ സമയം ADM അനുവിനെ ഫോൺ ചെയ്യുന്നു.
പുറത്തേക്ക് പോയി അനു ഫോൺ എടുത്തു. ADM പറയുന്നു, ആ ശാലിനി മേഡത്തെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. മേഡം ഇവിടെ ഒരു കോമ്പറ്റീഷനിൽ ഫംഗ്ഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും പറയണോ? ഒരു എമർജൻസി കോൾ ഉണ്ടായിരുന്നു. ബൈപ്പാസിൽ കുറെ ദൂരം റോഡിടിഞ്ഞ് മന്ത്രിയുടെ വാഹനത്തിൽ വീണു എന്നും കുറെ കേടുപാടുകൾ സംഭവിച്ചു എന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ മിനിസ്റ്റർ തീർച്ചയായിട്ടും കളക്ടറെ അന്വേഷിക്കും. എത്രയും വേഗം ബൈപ്പാസിന്റെ അടുത്തുള്ള സംഭവ സ്ഥലത്തേക്ക് മേഡത്തിനോട് എത്താൻ പറഞ്ഞേക്കും. ആർക്കെങ്കിലും സീരിയസ് ആയ സിറ്റുവേഷൻ ഉണ്ടോ എന്ന് അനു ചോദിക്കുന്നു. അതൊന്നും എനിക്കറിയില്ല, സംഭവ സ്ഥലത്തെത്താതെ പറയാനും കഴിയില്ല. ഞാൻ എന്തായാലും അവിടെ ചെന്നിട്ട് വിളിക്കാം. മേഡത്തിനോട് എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകാൻ പറയുമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അനു കാര്യങ്ങൾ ശാലിനി അറിയിക്കുന്നു. ഒരു അത്യാഹിതം നടന്നു, മന്ത്രിമാരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, എത്രയും പെട്ടെന്ന് മേഡം ചെല്ലണമെന്ന് ശാലിനിയോട് അനു പറയുന്നു. ശ്യാമയോട് ശാലിനി പറയുന്നുണ്ട്, അത്യാവശ്യമായി എനിക്ക് അവിടെ സംഭവ സ്ഥലത്തേക്ക് പോകണം, അതുകൊണ്ട് നീ അമ്മയോടൊപ്പം നിൽക്കണം. നീ പോയിട്ട് വാ, ഇവളുണ്ടല്ലോ കൂടെ, ഞാനെല്ലാം വേണ്ടതുപോലെ ചെയ്തോളാം എന്ന് ശാരദാമ്മ പറയുന്നു. അങ്ങനെ ഇപ്പോൾ ശാലിനിയും അനു പോകുന്നുണ്ട്. ടെൻഷനോടെ കയ്യിൽ ബോട്ടിലുമായി നിൽക്കുകയാണ് ശ്യാമ. രോഹിത്തെ, ഇത് എനിക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് രോഹിത്തിന്റെ കയ്യിൽ ശ്യാമ അത് കൊടുക്കുമ്പോൾ രോഹിത് പറയുന്നു, പപ്പി അവിടെ വെള്ളം പോലും കുടിക്കാതെ കിടക്കാണ്. എന്റെ മോളെ ഈശ്വരൻ രക്ഷിക്കും, എന്നാലും ഞാൻ ഇത്രയും വലിയൊരു ചതിക്ക് കൂട്ടു നിൽക്കാൻ കഴിയില്ല. ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്, നിനക്ക് നോവില്ലല്ലോ, നീ അല്ലല്ലോ പ്രസവിച്ചത്. ചെല്ലടി അങ്ങോട്ട് ചെല്ലാൻ എന്നൊക്കെ രോഹിത് ഭീഷണിയോടെ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ആ ബോട്ടിൽ ശ്യാമയുടെ കയ്യിൽ കൊടുത്തു. മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.